പൂവണിഞ്ഞു നിൽക്കുന്ന ജീവിതാരാമത്തിലെ ദേവകന്യകയെ പോലെ സുന്ദരിയായൊരു കഥാനായിക. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണനിശ. പക്ഷേ അവൾക്ക് ആരാധകരില്ല. ആരാധകരില്ല താവനിതൻ ആരോമൽ നായികയാണനിശ. ആരാധകരില്ല താവനിതൻ ആരോമൽ നായികയാണനിശ. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരിയാണനിശ.
അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ഈ ഇരുപതാം നൂറ്റാണ്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് ഈ പിന്നെ മാരുതി കാറിൻ്റെ മാരുതി ഫാക്ടറി തന്നെ തുടങ്ങാം, മകന് വേണ്ടി തുടങ്ങുന്ന. അപ്പോൾ അതൊക്കെ വന്നപ്പം ഇവിടെ കരുണാകരനായിരുന്നു മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. അദ്ദേഹം പിന്നെ പോലീസുകാരെയൊക്കെ പരിപാടി നടക്കുന്നിടത്തെല്ലാം അയച്ച് ഇതിൻ്റെ ടേപ്പുകളെല്ലാം എടുത്ത് കേട്ട്, അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർക്കെതിരാന്ന് കണ്ടപ്പം നോട്ട് ചെയ്തവർ. അപ്പോൾ എനിക്ക് ഇങ്ങനെ സുഖമില്ലാതിരിക്കുക, അപ്പം നടുവിനാണ് വേദന. അപ്പം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് കാണിച്ച്, അപ്പോൾ അവർ പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യണം പറഞ്ഞ്. ഫിസിയോതെറാപ്പിക്ക് അവിടെ പിന്നെ വെളിയിൽ ലോഡ്ജിലൊരു മുറിയെടുത്ത് ഞങ്ങൾ മൂത്ത മോനും ഞാനും സാറും, പിന്നെ അവിടുന്ന് അമ്മ, എൻ്റെ അമ്മയല്ല സാറിൻ്റെ അമ്മയും കൂടെ പോയി അവിടെ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് അവിടെ താമസിക്കുക. സാറ് അവിടുന്ന് പ്രോഗ്രാമിന് പോവും, ഞങ്ങളവിടെ ലോഡ്ജിൽ ആക്കിയിട്ട്. അങ്ങനെ വൈകുന്നേരം ആയപ്പം പിന്നെ അച്ഛനും മോനും കൂടെ കോഫി ഹൗസിൽ കാപ്പി കുടിക്കാനായിട്ട് പോയി. ഞങ്ങളെയും വിളിച്ചതാണ്, എന്നെയും വിളിച്ച് അമ്മയും വിളിച്ച്. ഞങ്ങൾ പറഞ്ഞു പോയില്ല, നിങ്ങൾ പോയി കഴിച്ചിട്ട് വരാം, ഞങ്ങളിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. പോയിട്ട് കുറേ നേരമായിട്ടും കാണുന്നില്ല. വരുന്ന സമ വരേണ്ട സമയമെല്ലാം കഴിഞ്ഞ് പ്രോഗ്രാമിന് പോകാൻ സമയമായിട്ടും ആളിനെ കാണുന്നില്ല. അപ്പോഴുണ്ട് മോനെ കണ്ണുമൊക്കെ ചുവന്ന് വരുന്നു. അപ്പം കരഞ്ഞ് അവനെ കുഴഞ്ഞാണ് വരുന്നത്. അപ്പോൾ കാഫി ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോനെ? അച്ഛനെന്തിയേ? അത് അച്ഛനെ ഇങ്ങനെ അവർ കൊണ്ടുപോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിറ്റേന്ന് തിരിച്ച് മോനും ഞാനും അമ്മയും കൂടെ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് കയറാൻ മനസ്സില്ല.
മനസ്സില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ലെവല് പോയ കണക്ക്. അത് പിന്നെ കുറേ ദിവസം നിന്നങ്ങനെ ലെവലില്ലാത്ത പോലെ ഒരു മനസ്സ് മനസ്സൊരു പതറി പോയ കണക്ക്.
ഇനിയിപ്പോ കഥാപ്രസംഗ കലാജീവിതം ആരംഭിച്ചിട്ട് ഇത് ഇരുപത്തി ഒമ്പതാമത്തെ വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഈ ഏർപ്പാട് തുടങ്ങിയത്. ഇന്നിപ്പോ എന്റെ Kathaprasangam കേൾക്കാൻ ഇവിടെ കൂടിയിട്ടുള്ളവരിൽ പലരും ഞാൻ Kathaprasangam തുടങ്ങിയ കാലത്ത് ജനിച്ചവരല്ല, ജനിച്ചിട്ടേ ഇല്ല. വളരെ കൊച്ചു കുട്ടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഒരാളും ജനിച്ചില്ലെന്ന് മാത്രമല്ല, ജനിക്കാൻ ആഗ്രഹിക്കുക പോലും ചെയ്തിട്ടില്ല. വളരെ കൊച്ചു കുട്ടികൾ. ഞാൻ അന്ന് മുതൽ ഇന്നുവരെ പറഞ്ഞിട്ടുള്ള കഥകളൊക്കെ, കഴിഞ്ഞ വർഷം പറഞ്ഞ കഥ ഉൾപ്പെടെ എല്ലാം തയ്യാറാക്കിയത് എന്റെ വീട്ടിലിരുന്നാണ്. ഇന്നിപ്പോ ഈ പറയാൻ പോകുന്ന കഥ റെയിൻബോ അല്ലെങ്കിൽ മഴവില്ലെന്ന കഥ ഞാൻ തയ്യാറാക്കിയത് വീട്ടിലിരുന്നല്ല, തിരുവനന്തപുരത്തെ പൂജപ്പുര സെൻട്രൽ ജയിലിരുന്നാണ്. അങ്ങനെ ഒരു സൗകര്യം കിട്ടി. അങ്ങനെ ഒരു സൗകര്യം നമ്മുടെ സർക്കാർ അന്ന് തന്നു. എഴുപത്തിയേഴ് കഴിഞ്ഞ ഇന്നലെ അവസാനിച്ച എഴുപത്തിയേഴ് മാർച്ച് മാസത്തിന് മുമ്പ് ഒരു പത്തൊമ്പത് ഇരുപത് മാസക്കാലത്തേക്ക് നമ്മുടെ രാജ്യമൊട്ടാകെ, ഇന്ത്യ രാജ്യമൊട്ടാകെ അടിയന്തരാവസ്ഥ എന്നൊരു ദുരവസ്ഥ നിലവിൽ ഓർമ്മ കാണുമല്ലോ. ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ഞാനൊരു കഥാപ്രസംഗം ഒരു കഥ പറഞ്ഞു, ഇരുപതാം നൂറ്റാണ്ട് എന്നൊരു കഥ. ആ കഥ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവണം. അന്ന് ആ കഥ കേൾക്കാൻ നിങ്ങളെപ്പോലുള്ള സഹൃദയന്മാർ മാത്രമല്ല സുഹൃത്തുക്കളെ വന്നത്, നമ്മുടെ അന്നത്തെ അടിയന്തരാവസ്ഥ സർക്കാരും Kathaprasangam കേൾക്കാൻ വന്നു. സർക്കാർ Kathaprasangam കേട്ട് പറഞ്ഞു, കൊള്ളാം, Sambasivan ന്റെ Kathaprasangam കൊള്ളാം, ഇങ്ങോട്ട് പോരെ, ഇരിക്കാൻ സ്ഥലമുണ്ട്. അങ്ങനെ വിളിച്ചോണ്ട് പോയി തിരുവനന്തപുരത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ മുറി കൊണ്ടുപോയി പൂട്ടി താക്കോല് കൊണ്ടുപോയി വടക്കേ ഇന്ത്യയിൽ ഇന്ത്യയിലൊരു വലിയ വല്യമ്മയുടെ കൈ കൊടുത്തു കളഞ്ഞു. വടക്കേ ഇന്ത്യയിലൊരു വല്യമ്മയുടെ കൈ. ആദ്യം എന്നെ കൊണ്ടിരുത്തിയത് ആദ്യം എന്നെ കൊണ്ടിരുത്തിയ ഒരു സി ക്ലാസ്സിൽ. സി ക്ലാസ് മുറി എന്ന് പറഞ്ഞാൽ കൊള്ളാം, നിങ്ങൾ നാലഞ്ച് പേരുണ്ട് ആ മുറിക്കകത്ത്. കിടക്കാൻ കട്ടിലില്ല, പുൽപ്പായുണ്ട്, പുൽപ്പായുണ്ട്, തലയണ ഇല്ല എന്ന് പറഞ്ഞുകൂടാ, ഇലയപ്പം പോലെ തലയണ. പിന്നെ കഴിക്കാൻ ഗുണ്ട് ഉണ്ട തുടങ്ങിയ സാധനങ്ങൾ.
അഷ്ടമുടിക്കായലിൻ്റെ തീരം അദ്ദേഹത്തിന് എന്നെന്നും പ്രിയപ്പെട്ടതായിരുന്നു. ഒടുവിൽ അന്ത്യവിശ്രമം കൊള്ളുവാൻ ആ സ്ഥലം തന്നെയാണ് അദ്ദേഹത്തിന് കാലം കരുതി വച്ചിരുന്നത്. ആ തറവാടിൻ്റെ മുറ്റത്ത് അദ്ദേഹം ഇപ്പോഴും അങ്ങനെ നിത്യനിദ്രയിൽ ലയിച്ചു കിടക്കുന്നു.